എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടതാണ്, എങ്ങനെ നല്ലൊരു ഭാര്യേനെ കണ്ടെത്താമെന്നത്. ഇന്നത്തെ കാലത്ത് ഒരു പുരുഷന് ഒരു സ്ത്രീ എങ്ങനെ കണ്ടെത്തണം, അതുപോലെ ഒരു സ്ത്രീക്ക് ഒരു നല്ല പുരുഷനെ എങ്ങനെ കണ്ടെത്തണം എന്ന് അധികം അറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും ഡിവോഴ്സ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ടാർഗറ്റ് സെലക്ഷനാണ്. അത് ശരിയായ ഒരു ഇരയെ കണ്ടെത്തുക. ശരിയായ ഇരയെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഈസിലി ഇൻഫ്ലുവൻസ് ആവുന്ന എന്ന അറ്റൻഷൻ സീക്കറായ അതുപോലെ തന്നെ ഇൻസെക്യൂരിറ്റി ആയിട്ടുള്ള ആൾക്കാരെ വേണം നിങ്ങൾ കണ്ടെത്താൻ. എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും ഇൻസെക്യൂരിറ്റി ഉണ്ട്, എല്ലാ മനുഷ്യർക്കും അറ്റൻഷൻ ആവശ്യമുണ്ട്, എല്ലാവരും അറ്റൻഷൻ സീക്കറാണ്. ഇപ്പം നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം, അവൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ഇപ്പോൾ വർക്കൗട്ട് ആയിട്ടില്ല വെച്ചോളൂ. എപ്പോഴും നല്ലൊരു പെൺകുട്ടി വേണമെന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ തിരഞ്ഞെടുക്കാം. അതുപോലെ സ്റ്റാറ്റസ് ഉള്ളവളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഇൻസെക്യൂർ ആയിട്ടുള്ള പേഴ്സൺ, എല്ലാവർക്കും ഇൻസെക്യൂരിറ്റി ഉണ്ടാവും. ആ ഇൻസെക്യൂരിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ ചൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇവനോട് നീ കുറച്ച് കെയർ കാട്ടിയാൽ അവൻ എങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമെന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങളൊരു സ്ത്രീയെ ചൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു സ്ത്രീയെ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ ഞാൻ എപ്പോഴും തനിച്ചാണ്, അതുപോലെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അവൈലബിൾ ആവുന്ന ഒരു സ്ത്രീ, ഇതുപോ ഞാൻ എപ്പോഴും തനിച്ചാണ്, എനിക്ക് ആരുമില്ല എന്ന് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റാറ്റസ് ഇടുമ്പോൾ എപ്പോഴെങ്കിലും നമ്മളെപ്പോലെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ സ്റ്റാറ്റസിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇവരെ തേടിപ്പോകുന്നത് എളുപ്പമാണ്, കാരണം അവർ ആൾറെഡി ഇമോഷണലി വാക്വമായിട്ട് ഇരിക്കുകയാണ്. അടുത്തത് ഒരു ഇമോഷണൽ ഹുക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് അവരുടെ ഭാവനയിൽ നിങ്ങൾ കടന്നു കൂടണം. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അവൻ അല്ലെങ്കിൽ അവളുടെ അൺമെറ്റ് നീഡ്സ് ഭാവനയിലൂടെ നിങ്ങൾ കടന്നു കൂടുകയും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഭർത്താവിന് വേണ്ട പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, നിന്റെ ഡെയിലി ലൈഫിൽ എപ്പോഴും നീ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പെരുമാറുക? അപ്പോൾ ഓട്ടോമാറ്റിക്കലി അയാൾ പ്രതീക്ഷിച്ച ഒരു ഐഡിയൽ ഫിഗർ നിങ്ങളായി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നിങ്ങളൊരാളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, നിനക്ക് ഒരാളോട് എല്ലാ വിഷമവും പറയാനാകുമോ? അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ, അയാൾ നിനക്ക് വേണ്ടിയിട്ട് ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പെരുമാറുക? അപ്പോൾ സ്ലോലി അവൾ മനസ്സ് തുറക്കും. അവിടെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. Next point, control the attachment. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ പ്രഡിക്റ്റബിലിറ്റി ഇല്ലാതെ അവൻ്റെ അല്ലെങ്കിൽ അവളെ ഇമോഷണലി ഉറ്റിപ്പിടിക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നൊരു ദിവസം ഫുൾ ടൈം അവളുടെ കൂടെ ഇരുന്നു എന്ന് വെച്ചോളൂ.
ഫുൾ ടൈം നാളെ അപ്രത്യക്ഷമായിട്ട് നിങ്ങൾ അവളുടെ അടുത്ത് സംസാരിക്കാനോ മിണ്ടാനോ കാണാനോ പോവാനേ പാടില്ല. ഫുള്ളായിട്ട് അകറ്റി നിർത്തുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ടെൻഷനാവും അവർ, എന്ത് പറ്റി എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ തേടി അവർ വരാൻ സാധ്യതയുണ്ട്. ഇത് സ്ത്രീകൾ കൂടുതലും ചെയ്യുന്നതാണ്. അത് നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആവാറുമുണ്ട്. പക്ഷേ ഇത് പുരുഷനും ഇതേ കാര്യം ചെയ്യുമ്പോൾ ഇതൊരു റിവേഴ്സ് സൈക്കോളജിയാണ്. അത് ഇങ്ങോട്ട് വർക്കൗട്ട് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾ ഇന്ന് ഫുൾ അറ്റൻഷൻ കൊടുത്താൽ മാത്രമേ ഇത് പിറ്റേ ദിവസത്തേക്ക് വർക്കൗട്ട് ആവുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് പറ്റിയതാണോ ഞാൻ എന്നൊരു ചോദ്യത്തിലേക്ക് അവരെ നയിക്കാൻ പറ്റും, അവരെ ചിന്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ ചിന്തയിൽ നിങ്ങൾ മാത്രമേ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. നിങ്ങൾ പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അത് സങ്കടമാവാം, സന്തോഷമാവാം, ദേഷ്യമാവാം, എന്തും ആവാം. പക്ഷെ അവർ നിങ്ങളെ മാത്രമേ തിങ്ക് ചെയ്യുള്ളൂ. ഈ ഇടയ്ക്ക് രാംചരൻ്റെ ഒരു ഫ്ലോപ്പ് മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഗെയിം ചേഞ്ചർ എന്ന സിനിമ. അതിലെപ്പോഴും രാംചരൺ പറയുന്ന ഒരു ഡയലോഗുണ്ട്, I am unpredictable unpredictable. ആ സിനിമ എങ്ങനെയോ ആയിക്കോട്ടെ, അതിൽ ഓരോരോ സീന് കഴിയും തോറും അടുത്തത് എന്താണ് രാംചരൺ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാണുന്ന പ്രേക്ഷകർക്ക് നമുക്ക് അറിയില്ലായിരുന്നു. അതിൽ രാംചരൻ്റെ റൊമാൻസ് സീൻ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലും രാംചരൺ അടുത്ത കഴിഞ്ഞ അഞ്ച് വർഷം എവിടെയായിരുന്നു, എന്താ ചെയ്യണമെന്നുള്ളത് ആ നായികയ്ക്കും അറിയില്ലായിരുന്നു. പെട്ടെന്ന് അവൻ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇങ്ങനെ പ്രഡിക്റ്റബിൾ അല്ലാത്ത പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർക്കൊരു ആശയക്കുഴപ്പം എങ്ങനെ പോയാലും ഉണ്ടാവും. നെക്സ്റ്റ്, ക്രിയേറ്റ് ഡിപ്പെൻഡൻസി. അതായത് അവളെ അല്ലെങ്കിൽ അവനെ നിങ്ങളുടെ അടിമയാക്കുക. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അവരെന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണെങ്കിൽ അത് നിങ്ങളോട് ചോദിക്കണം. നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതിലൊരു തീരുമാനം പറയാൻ പറ്റില്ല എന്ന ഒരു ഇല്യൂഷൻ നിങ്ങളവിടെ ക്രിയേറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു ഇമോഷണൽ സ്റ്റോറിയാണ് നിങ്ങളവിടെ പറയേണ്ടത്. ഈ ഇമോഷണൽ സ്റ്റോറി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതിൽ എന്തായാലും ഒറ്റപ്പെട്ടിട്ടുണ്ടാവും. ഈ ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ഡിസിഷനാണ് എടുത്തത്, ആ ഡിസിഷനിൽ നിങ്ങൾ സക്സസ് ആയിട്ടുണ്ടോ, ആ സക്സസ് സ്റ്റോറി നിങ്ങളവിടെ പറയണം. അതായത് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ഈ ഒറ്റപ്പെടുമ്പോഴുള്ള ഡിസിഷനിൽ നിങ്ങളൊരു സക്സസ് സ്റ്റോറി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ ഡിപ്പെൻഡബിൾ അല്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ കുറച്ച് താഴ്ന്നു തരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അവരുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ നല്ലൊരു ഉപദേശം പറയുകയാണെങ്കിൽ അപ്പോഴും അവർ നിങ്ങളുടെ ഉപദേശം കേൾക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് നിങ്ങൾ ചെയ്യണം. ഇതെന്തായാലും ഒറ്റയടിക്ക് നടക്കുകയില്ല, സ്ലോലി മാത്രമേ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുകയുള്ളൂ. അവർ നിങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ സെക്യൂർഡ് ആൻഡ് സേഫ് സോൺ ആണ് എന്നുള്ള തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാവും. Next point, loyalty test. അതായത് അവൾ നിങ്ങളുടെ കൂടെ എപ്പോഴും കൂടെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ചോളൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ കാമുകിയെ പറ്റിയിട്ട് പുതിയ കാമുകിയായിട്ടൊന്ന് താരതമ്യം ചെയ്ത് പറയൂ.
എല്ലാവരും ഒരേപോലെയാണ് എന്നുള്ളത് പറയും. അവളും ഇതേപോലെ സിറ്റുവേഷൻ വന്നപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്, നീയും അങ്ങനെ തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് നിങ്ങൾ അവിടെ ഒന്ന് പറഞ്ഞു നോക്കൂ. അവിടെ ഒരു ജലസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ട് വഴക്കിന് വരുന്നുണ്ടെങ്കിൽ, വഴക്കിന് വരാണ്ട് അതിനു വേണ്ടി നിന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും ചേർത്ത് പിടിച്ചോളൂ. ഇപ്പം നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പുരുഷനെ ആ പുരുഷൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടൊന്ന് താരതമ്യം ചെയ്തിട്ട് നിങ്ങളുടെ പുരുഷനെ ഒന്ന് താഴ്ത്തി സംസാരിച്ച് നോക്കൂ. മെയിൽ ഈഗോ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രോബ്ലമാറ്റിക് ആണ്. അതുകൊണ്ട് അത് അവർക്ക് സഹിക്കില്ല. ഇങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നിങ്ങളുടെ മുന്നിൽ താഴ്ന്നു തരും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ അവർ തയ്യാറായിട്ട് നിൽക്കും. Next point, you are the right price, you are the rare. നിന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, നിന്നക്ക് പകരം വേറെ ആരുമില്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുക, അങ്ങനെ തോന്നിപ്പിക്കുക, അങ്ങനെ ഇംപ്ലാന്റ് ചെയ്യുക. എനിക്ക് ഒരാളെ സ്നേഹിക്കാൻ വളരെ ടൈം എടുക്കും, പക്ഷെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളായിട്ട് വിട്ടു പോവുകയില്ല. ഞാൻ ഇത്രയും കാലം നിൻ്റെ കൂടെ സംസാരിച്ചത് ഇഷ്ടം കൊണ്ടല്ല, പക്ഷെ എനിക്കിപ്പോൾ എന്തെന്നില്ലാത്തൊരു സ്നേഹം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കവിടെ സംസാരിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു നല്ല ഗ്യാപ്പിൽ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ പറയാൻ പാടുള്ളൂ. നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ എല്ലാ ദിവസവും കാണുന്നുണ്ട് എന്ന് വെച്ചോളൂ. ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട്, നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ, എനിക്ക് നിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല എന്നൊന്ന് പറഞ്ഞു നോക്കൂ. അത് ഇമോഷണലി എല്ലാവരുടെയും മനസ്സിൽ കൊള്ളും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോഴേ അവർ റിയലൈസ് ചെയ്യുള്ളൂ നിങ്ങൾ കുറച്ചും കൂടി പ്രാക്ടിക്കലാണ് എന്നത്, നിങ്ങളെ പെട്ടെന്ന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നത്, നിങ്ങളെ ഭരിക്കാൻ പറ്റില്ല എന്നതും എല്ലാം ഈ ഒരു ഒറ്റ കാര്യത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവും. ഇത് ആക്ച്വലി ഞാനിവിടെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞു തന്നിട്ടുള്ളൂ, ഇതിലും കൂടുതലുണ്ട്. പക്ഷെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ലോജിക്കോടെ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വെറൊരു ഗെയിം മാത്രമാവും. ഗെയിം അവസാനിക്കുമ്പോൾ അത് അങ്ങോട്ട് നിൽക്കും. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇമോഷണലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് കുറേ കാലം നിൽക്കും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നന്നായിരിക്കും, അത് നന്നായിട്ട് തന്നെ പോവുകയും ചെയ്യും. നിങ്ങൾക്കിതുപോലെ റിലേഷൻഷിപ്പിലായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.